നമസ്കാരം. പുലിവാല് പിടിച്ചിരിക്കുകയാണ് തൃശൂരിലെ LDFന്റെ സ്ഥാനാർത്ഥിയായ സുനിൽകുമാർ. പാർട്ടിക്കും സ്ഥാനാർത്ഥിക്കും വലിയ രീതിയിൽ തന്നെയുള്ള നാണക്കേടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Tovino Thomas സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചതോടെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രചരണതന്ത്രം ആകെ പൊളിഞ്ഞത്. തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് നടൻ Tovino Thomas കുറിച്ചത്. നേരത്തെ LDF സ്ഥാനാർത്ഥിയായ VS Sunilkumar ടൊവിനോയ്ക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സിനിമാ ലൊക്കേഷനിലെത്തി ടൊവിനോയെ കണ്ടതിന് ശേഷമായിരുന്നു സുനിൽകുമാറിന്റെ കുറിപ്പ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം വിശദീകരിച്ചുകൊണ്ടായിരുന്നു കുറിപ്പ് പങ്കിട്ടത്. വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയതെന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദി എന്നും സുനിൽകുമാർ കുറിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കുറിപ്പ് ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ് ഉള്ളത്. ഇതിന് പിന്നാലെയാണ് ടൊവിനോയുടെ വിശദീകരണം. താൻ കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation, അതായത് SVEEPയുടെ അംബാസിഡറാണ്. ആരെങ്കിലും തന്റെ ഫോട്ടോ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. എല്ലാവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകളെന്നും ടൊവിനോ കുറിച്ചു. ഇതോടെ സുനിൽകുമാർ തള്ളിമറിച്ചതൊക്കെ വെറുതെയായി. ടൊവിനോയെ കൂട്ടുപിടിച്ച് വോട്ട് വാരിക്കൂട്ടാം എന്ന് വ്യാമോഹിച്ചിരുന്ന സഖാവ് സുനിൽകുമാറിന് ഇത് പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയായിരുന്നു. അതേസമയം സുനിൽകുമാർ ഒരു നല്ല നേതാവല്ലെന്നും കോടികളുടെ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് മുങ്ങിയെന്നും തൃശൂരിലെ ജനങ്ങൾ ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കാണുന്നുമുണ്ട്. ഇനി അവർക്ക് വേണ്ടത് ജനങ്ങൾക്ക് ഗുണമുണ്ടാക്കുന്ന ഒരു നേതാവിനെയാണെന്നും അത് വരുന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യുമെന്നും അവർ പറയുന്നുണ്ട്. Web desk Tatwamayi News.